നമസ്കാരം. ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുകയാണ്. 500 വർഷത്തിന് ശേഷം ശ്രീരാമൻ ayodhya യിലേക്ക് തിരിച്ചു വരുമ്പോൾ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കണമോ എന്ന കാര്യത്തിൽ കോൺഗ്രസിന് നിലപാടില്ല എന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ചിലർ പങ്കെടുക്കാം എന്നും ചിലർ ഞങ്ങൾ ഇല്ല എന്നും പറഞ്ഞു. എന്നാൽ കോൺഗ്രസിന് മാത്രം നിലപാടില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. BJP സംസ്ഥാന നേതൃയോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതവർഗീയ ശക്തികൾക്ക് മുൻപിൽ കോൺഗ്രസ് മുട്ടുമടക്കുകയാണ്. സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ആ നിലപാടിൽ നിന്നും എന്താണ് കോൺഗ്രസ് പിന്നോട്ട് പോകുന്നത്? കേരളത്തിലെ കോൺഗ്രസ് മറുപടി പറയണം. ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ പേടിച്ച് കോൺഗ്രസ് ഭൂരിപക്ഷത്തിന്റെ വിശ്വാസത്തെ മാനിച്ചില്ല എങ്കിൽ കനത്ത വില നൽകേണ്ടി വരും എന്നും അദ്ദേഹം പറഞ്ഞു. BJP എല്ലാ വിഭാഗം ജനങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ടാണ് സ്നേഹയാത്ര ക്രൈസ്തവ സമൂഹം സ്നേഹത്തോടെ വരവേറ്റത്. പ്രധാനമന്ത്രിയുടെ ക്രിസ്തുമസ് സന്ദേശം ക്രിസ്ത്യൻ വിശ്വാസികളിലെത്തിക്കാൻ സാധിച്ചു. മോദിയല്ലാതെ മറ്റൊരു രക്ഷ കേരളത്തിനില്ല. തൃശ്ശൂരിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് വമ്പൻ വരവേൽപ്പ് ലഭിക്കും. കേരള ജനത പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ്. നവകേരള സദസ്സ് കേരളത്തെ പൂർണ്ണമായും തകർത്ത് കഴിഞ്ഞു. സമ്പൂർണ്ണ ഭരണസ്തംഭനമാണ് കേരളത്തിൽ ഉള്ളത്. ശബരിമലയിൽ തീർത്ഥാടകരോട് വലിയ ക്രൂരതയാണ് സർക്കാർ കാണിക്കുന്നത്. മോദിയല്ലാതെ മറ്റൊരു മന്ത്രവും വികസനത്തിനില്ല എന്നും BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ayodhya യിലെ ശ്രീരാമ ജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാനുള്ള ആർജവം കോൺഗ്രസിന് ഉണ്ടോ എന്നും ഉണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു പറയാൻ തയ്യാറാവണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. തൃശൂരിൽ സംഘടിപ്പിച്ച BJP നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോടിക്കണക്കിന് വിശ്വാസികളെ മാനിക്കാൻ തയ്യാറാകാത്ത കോൺഗ്രസിന് കനത്ത വില നൽകേണ്ടി വരും. പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം നടത്തിയ സ്നേഹയാത്രയെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചവരാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം. അഭൂതപൂർവമായ പിന്തുണയാണ് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. എല്ലാ കള്ളപ്രചാരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ അവർ വിശ്വാസം അർപ്പിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരികയാണ്. ആ മഹാസമ്മേളനത്തിലേക്ക് കേരള ജനതയെ ക്ഷണിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷം ഉണ്ടാക്കിയ സംഭവ വികാസങ്ങൾ നമുക്ക് അറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാൽസ്പർശമേൽക്കാതെ കേരളത്തിന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കേരളത്തിൽ ഭരണസ്തംഭനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാറണമെങ്കിൽ പ്രധാനമന്ത്രി കേരളത്തിൽ വരണം. പൊതുജനങ്ങളാണ് അദ്ദേഹത്തെ തൃശ്ശൂരിലേക്ക് സ്വീകരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ശബരിമലയിൽ ഭക്തരോട് സംസ്ഥാന സർക്കാർ ചെയ്തത് കൊടും ക്രൂരതയാണ് എന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ലോകത്തെവിടെയും നടക്കാത്തതാണ് കേരളത്തിൽ നടന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ ആരാധനാലയങ്ങൾ എങ്ങനെയാണ് എന്ന് പിണറായി കണ്ടു പഠിക്കണം. പോലീസ് സംരക്ഷണമില്ല, കുടിവെള്ളമില്ല, തിരക്ക് നിയന്ത്രിക്കാൻ ആളില്ല.
ശബരിമലയിലെത്തുന്ന ഭക്തർ മല കയറാൻ സാധിക്കാതെ പമ്പയിൽ മാല ഊരുന്നു. ഭക്തരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഈ അനീതിക്കെതിരെ ബിജെപിക്ക് കടുത്ത അമർഷമുണ്ട് എന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്തായാലും ayodhya വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം കടുത്ത സമ്മർദ്ദത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസവും പുറത്തു വന്നിരുന്നു. പ്രതിഷ്ഠാ ദിനത്തിൽ ayodhya ക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിലെ ഭൂരിപക്ഷം കക്ഷികളും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതോടെ ക്ഷണം സ്വീകരിച്ച കോൺഗ്രസ് കടുത്ത സമ്മർദ്ദത്തിലാവുകയും ചെയ്തു. സിപിഎമ്മിന് പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളും പ്രതിഷ്ഠാദിന ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠാദിന ചടങ്ങിനുള്ള ക്ഷണം സന്തോഷത്തോടെ സ്വീകരിച്ചു എന്നും സോണിയാഗാന്ധിയോ അവർ നിർദ്ദേശിക്കുന്ന നേതാക്കളോ ചടങ്ങിൽ പങ്കെടുക്കും എന്നും ദിഗ്വിജയ് സിംഗ് നേതൃത്വത്തെ മറികടന്ന് വെടിപൊട്ടിച്ചിരുന്നു. ഉത്തരേന്ത്യയിൽ ayodhya വിഷയം ബിജെപി വലിയ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുമെന്നതിനാൽ ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന് പറയാനും കോൺഗ്രസിന് ധൈര്യമില്ല. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം പയറ്റി നോക്കിയതും കോൺഗ്രസിന് ഇപ്പോഴത്തെ പ്രതിസന്ധിയാണ്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും പാർട്ടിയുടെ ചില സംസ്ഥാന ഘടകങ്ങളിൽ നിന്നും എതിർസ്വരം ഉയർന്നു തുടങ്ങിയതോടെ AICC നേതൃത്വം കടുത്ത സമ്മർദ്ദത്തിലാവുകയും ചെയ്തിരിക്കുകയാണ്.